ഒരു ടാങ്കിൽ 2/5 ഭാഗം വെള്ളമുണ്ട്. 250 ലിറ്റർ ജലം ഉപയോഗിച്ചപ്പോൾ ടാങ്കിൽ 3/20 ഭാഗം ജലം അവശേഷിച്ചു. ടാങ്കിൻ്റെ വ്യാപ്തം എത്ര? ടാങ്കിൻ്റെ വ്യാപ്തം കാണുക പറഞ്ഞാൽ അതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? ടാങ്കിൻ്റെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ അതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും. ഇവിടെ 2/5 ഭാഗം വെള്ളം ഉണ്ട്. അതിൽ കുറച്ച് ജലം ഉപയോഗിച്ചു, 250 ലിറ്റർ വെള്ളം ഉപയോഗിച്ചു. ഉപയോഗിച്ചപ്പോൾ ബാക്കി എത്രയുണ്ട്? 3/20 ഭാഗം ജലം ഉപയോഗിച്ചു. അപ്പോൾ ഇപ്പോൾ 2/5 ഭാഗം ഉണ്ട്, 2/5 ഭാഗം ഉണ്ടായിരുന്നു, ഇപ്പോൾ 3/20 ഭാഗമേ ഉള്ളൂ. 2/5 ഭാഗം ഉണ്ടായിരുന്നു, ഇപ്പോൾ 3/20 ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ എന്ത് കിട്ടും? എത്ര ഉപയോഗിച്ചു എന്ന് കിട്ടും. ഇപ്പോൾ ആദ്യം 2/5 ഭാഗം വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ എത്രയുണ്ട്? 3/20 ഭാഗമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? എത്ര ഉപയോഗിച്ചു എന്ന് കിട്ടും. അപ്പോൾ ഇത് കുറയ്ക്കുക, 2/5 മൈനസ് 3/20. ഇത് കുറയ്ക്കാൻ ഛേദങ്ങൾ തുല്യപ്പെടുത്തണം, ഡിനോമിനേറ്റേഴ്സ് ഈക്വൽ ആവണം. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് അംശവും ഛേദവും 4 കൊണ്ട് ഗുണിക്കുക, അംശവും ഛേദവും 4 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 2 × 4 8 ബൈ 5 × 4 20 മൈനസ് 3/20. ഇപ്പോൾ ഛേദങ്ങൾ തുല്യമായി. അപ്പോൾ ഇനി അംശങ്ങൾ കുറച്ചാൽ മതി. എന്ത് ചെയ്താൽ മതി? 8 മൈനസ് 3/20 കുറയ്ക്കുമ്പോൾ എന്ത് വരും? 5/20. ഇത് 5 കൊണ്ട് പിടിച്ചിടുമ്പോൾ എന്ത് വരും? 1/4. എന്താണ് ഈ 1/4 പറഞ്ഞാൽ? എത്ര വെള്ളം ഉപയോഗിച്ചു? എത്ര വെള്ളം ഉപയോഗിച്ചു? എത്ര വെള്ളം ഉപയോഗിച്ചു? 1/4 ഭാഗം. അത് എത്രയാണ്? 250 ലിറ്ററാണ് ഉപയോഗിച്ചത്. ഉപയോഗിച്ച വെള്ളം 250 ലിറ്റർ. എത്ര ഭാഗം ഉപയോഗിച്ചു? 1/4. അപ്പോൾ നമുക്ക് ആകെ എത്രയാണോ അതിൻ്റെ 1/4 ഭാഗമാണ് 250. ആകെ എത്ര വെള്ളം കൊള്ളും, അതായത് ഇതിൻ്റെ വ്യാപ്തം, അതിൻ്റെ 1/4 ഭാഗമാണ് 250. അപ്പോൾ ആകെ, അതായത് ടാങ്കിൻ്റെ വ്യാപ്തം ഇൻറ്റു അതിൻ്റെ എത്ര ഭാഗം? 1/4 ഭാഗമാണ് എത്ര? 250. ടാങ്കിൻ്റെ കാൽ ഭാഗമാണ് 250 പറഞ്ഞാൽ ടാങ്കിൻ്റെ വ്യാപ്തം എത്രയായിരിക്കും? 1000 ആയിരിക്കും. അത് 1000-ന് നാലിലൊന്നല്ലേ 250. അപ്പോൾ ടാങ്കിൻ്റെ വ്യാപ്തത്തിൻ്റെ 1/4 ഭാഗം 250 ആണെങ്കിൽ ടാങ്കിൻ്റെ വ്യാപ്തം എത്രയായിരിക്കും? 1000 ലിറ്റർ ആയിരിക്കും. ഇത് കാൽ ഭാഗമാണ്. അപ്പോൾ മുഴുവൻ എത്ര ഗുണിച്ചാൽ മതി. 4 × 250. ഉത്തരം 1000 ലിറ്റർ.